എല്ലാവർക്കും ayrin വീട്ടിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു കോഴ്സ് പരിചയപ്പെടുത്തിയിട്ടാണ് വന്നിട്ടുള്ളത്. cweece academy നൽകുന്ന 6 മന്ത് ഓൺലൈൻ കോഴ്സ്, അതേമാതിരി 2 മന്ത് ഓൺലൈൻ കോഴ്സ്, അങ്ങനെ ഒരുപാട് ഓൺലൈൻ കോഴ്സുകൾ cweece home academy നൽകുന്നുണ്ട്. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇരിക്കുന്ന വനിതകൾക്ക് അത് കുറഞ്ഞ ചിലവിൽ പഠിക്കാൻ പറ്റും. ഒരു വരുമാനം ഉണ്ടാക്കാനും വേണ്ടിയിട്ട് നമുക്കിതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നല്ല ഓൺലൈൻ ക്ലാസ് ആണെങ്കിലും കൂടി നമുക്ക് നല്ല മനസ്സിലാവുന്ന രീതിയിലാണ് ഇവർ നമുക്കെല്ലാം പഠിപ്പിച്ചു തരുന്നത്. ഇൻട്രസ്റ്റ് ഉള്ളവർ വേഗം അഡ്മിഷൻ എടുക്കുക. നമുക്ക് സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞ കാര്യം, സ്റ്റിച്ചിങ് അല്ലെങ്കിൽ ഒരുപാട് ഓൺലൈൻ കോഴ്സുകൾ അവർ കുറഞ്ഞ ചിലവിൽ നമുക്ക് തരുന്നുണ്ട്. സർട്ടിഫൈഡ് കോഴ്സുകളാണ് നൽകുന്നത്. അപ്പോൾ വീട്ടിലിരുന്ന് ഒരു വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകളാണ് നമ്മളെല്ലാവരും. അതും കുറഞ്ഞ ചിലവിൽ തന്നെ സ്റ്റിച്ചിങ്ങൊക്കെ നമുക്ക് പഠിച്ചിട്ടുണ്ടെങ്കിൽ ജീവിതകാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇനി വീട്ടിലിരുന്ന് വെറുതെ സമയം കളയാതെ ഇതുപോലെ എന്തെങ്കിലും കോഴ്സുകൾ ചെയ്തിട്ട് നമുക്ക് സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കാം. വെറുതെ വീട്ടിലിരിക്കുന്ന സമയം നമുക്കിതിനായിട്ട് ഉപയോഗിച്ച് നമുക്കൊരു വരുമാന മാർഗ്ഗമായിട്ട് എടുക്കാം. ഒരു തയ്യൽ മെഷീൻ കയ്യിലുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും ഓൺലൈൻ കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നതാണ്. 6 മന്ത് ഡ്യൂറേഷനിലും പല ഡ്യൂറേഷനിലും കോഴ്സുകൾ വരുന്നുണ്ട്. സർട്ടിഫൈഡ് കോഴ്സുകളാണ്. അപ്പോൾ ചേരാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്യുക. സ്റ്റിച്ചിങ് അല്ലാതെ ഒരുപാട് ഓൺലൈൻ കോഴ്സുകൾ ഇതിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ സ്റ്റുഡൻസിൻ്റെ വർക്കാണ് ഞാൻ കാണിക്കുന്നത്. ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്ത സ്റ്റുഡൻസിൻ്റെ വർക്കുകളാണ് ഇതിൽ കാണിക്കുന്നത്. സ്റ്റിച്ചിങ്, അതേമാതിരി TTC, അത് അറബിക് TTC, പല TTCകളും അതേമാതിരി കൗൺസിലിംഗ് കോഴ്സുകൾ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Cake baking, hair accessories making, അങ്ങനെ ഒരുപാട് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സ്ത്രീകളെ മുന്നോട്ട് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ കോഴ്സുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം തന്നെ ജോയിൻ ചെയ്യാം. റെക്കോർഡഡ് ക്ലാസ്സസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് അപ്പം നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ നോക്കി പഠിക്കാവുന്നതാണ്. ലൈവ് ക്ലാസ്സസും ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഇതൊക്കെ സ്റ്റുഡൻസിൻ്റെ വർക്കാണ്. ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിൻ്റെ വർക്കുകളാണ് ഈ കാണുന്നതൊക്കെ. അവരെല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ മക്കളുടെ ഡിസൈൻ ചെയ്യാനും അതുപോലെ തന്നെ പുറത്ത് നിങ്ങൾക്ക് അടിച്ച് കൊടുത്ത് ഒരു തൊഴിൽ കണ്ടെത്തണം എന്ന് ആഗ്രഹമുള്ളവർക്കും ഇതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. സ്ത്രീകളുടെ മുന്നോട്ട് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ അക്കാദമി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഒരുപാട് കോഴ്സുകൾ അവൈലബിൾ ആണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് കോൺടാക്റ്റ് ചെയ്യാം, വാട്സപ്പ് ചെയ്യാം. കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ കുറഞ്ഞ ഫീസിൽ തന്നെ നിങ്ങൾക്ക് ഈ കോഴ്സുകളൊക്കെ പഠിച്ചെടുക്കാവുന്നതാണ്. ഇതുപോലെയൊക്കെ പഠിച്ചാൽ നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ ഉപകാരമുള്ള കോഴ്സുകളാണിതെല്ലാം.